ിയും വെളിയങ്കോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത് എന്നാണ് ഭരണകൂടത്തോട് വേണ്ടി വന്നാൽ ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ വെളിയങ്കോട് തയ്യാറാണ് രാജ്യദ്രോഹവും മനുഷ്യത്തരഹിതവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നിലക്കുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട് പാർലമെന്റിൽ അത് നിയമമാക്കിക്കൊണ്ട് മനുഷ്യനെ കഷ്ടപ്പെടുത്താനും ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും ഗുജറാത്ത് പോലുള്ള തലങ്ങളിൽ വെച്ച് വംശഹത്യ നടത്തി ഊട്ടക്കൊലകൾ നടത്തിയത് പോരാതെ രാജ്യത്തിലെ മുഴുവൻ ചെറുക്കിടയും ചുട്ടുകൊല്ലാനുള്ള ഒരേർപ്പാടും ഒരു സാമ്പത്തിക ഉപരോധവുമാണ് ഈ വകുപ്പുമില്ലിലൂടെ ഭരണകൂടം ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കറിയാം മൌലികാവകാശത്തിനെതിരെ കൈവയാണ് അതുകൊണ്ട് ഒരു രണ്ടാം ഏകേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ ഈ നാട്ടുകാരെ നിങ്ങൾ നിർബന്ധിതരാക്കരുത് എന്ന് ഭരണാധികാരികളോട് ഉച്ചൈസ്ത്രം പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനുള്ള ഭൂമിന്റെ രേഖയില്ലെങ്കിലും ഇസ്ലാമികമായിട്ട് മുസമ്പരായ ഭൂമിയാണ് വിൽക്കാൻ പാടില്ല മറ്റു ഒന്നും പാടില്ല ഇതാണ് ഇസ്ലാമിന്റെ നിയമം ഈ നിയമത്തിന്റെ അടിക്ക് കത്തിവെക്കുന്ന ഏർപ്പാടാണ് മോഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തിട്ടുള്ളത് അഥവാ രേഖ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊല്ല ഇതുവരെ കൊന്നത് പോരാണ്ട് ഇനി രേഖ ഉണ്ടാക്കി കൊല്ല ഈ പരിപാടി മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട് തിരിച്ചറിയുന്നുണ്ട് മക്കൾ അതിനെ അനുവദിക്കില്ല അനുവദിക്കില്ല ഇതാണ് നമുക്ക് രാജ്യത്തോട് പറയാനുള്ളത് ഞങ്ങൾക്ക് ജീവൻ വലുത് തന്നെയാണ് പക്ഷേ ഞങ്ങളുടെ ആദർശത്തേക്കാൾ വലുതല്ല ജീവൻ ആദർശം കൊടുത്ത് രക്തം കൊടുത്ത് പടുത്തുയർത്തിയോ മുഹമ്മദ് ജീവൻ ഞങ്ങൾക്ക് പുല്ല ഞങ്ങൾ പ്രശ്നമല്ല ആ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ടേ ഞങ്ങൾക്ക് എന്തും വേണ്ടതുളൂ